ജീവാനന്ദം പദ്ധതിക്കെതിരെ തൊടുപുഴയിൽ അധ്യാപക ധർണ്ണ. K P S T A ആഭിമുഖ്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളം പിടിച്ചെടുക്കുന്ന സമ്പാദ്യ പദ്ധതി മാത്രമാണ് ജീവാനന്ദമെന്ന് K P S T A കുറ്റപ്പെടുത്തി.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം പിടിച്ചെടുത്ത് ജീവാനന്ദ സമ്പാദ്യ പദ്ധതി തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ K P S T A Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി പി എം നാസർ ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ജീവനക്കാരുടെ, അധ്യാപകരുടെ ശമ്പളം പിടിച്ചുപറിക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ജീവനക്കാർക്കെതിരെ ഇത്തരമൊരു പ്രതികാര നടപടിയുമായി സർക്കാർ എത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവനക്കാരന്റെയും അധ്യാപകന്റെയും ഇരുപത്തഞ്ച് ശതമാനം ശമ്പളം ശമ്പളം കവർന്നെടുത്ത് ഒരു സമ്പാദ്യ പദ്ധതി രൂപീകരിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെ രൂപീകരിക്കുന്ന സമ്പാദ്യ പദ്ധതിയിൽ നിന്നും പെൻഷനാകുമ്പോൾ പെൻഷനായിട്ട് നമുക്ക് തുക തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ഇൻഷുറൻസ് കമ്പനി ഏൽപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നാനാവിധത്തിലുള്ള പി- പിടിച്ചെടുക്കലുകൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മെഡിസെപ്പ് എന്ന് പറയുന്ന കൊ- തീവട്ടി കൊള്ളയെക്കുറിച്ച്. മു- അഞ്ഞൂറ് രൂപ പ്രതിമാസം വാങ്ങിക്കൊണ്ട്, ഒരു വർഷം ആറായിരം രൂപ നമ്മളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് നടപ്പാക്കിയ ഈ മെഡിസെപ്പ് പദ്ധതിയിൽ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ആശുപത്രികളെ മാത്രം ലിസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മൂന്ന് ലക്ഷം രൂപയുടെ മ- ആനുകൂല്യം, ചികിത്സാ സഹായം നൽകുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെയും പല ആളുകൾക്കും ഈ ചികിത്സാ സഹായം ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ആശുപത്രികളെല്ലാം ഇത്തരത്തിൽ മെഡിസെപ്പ് കേസെടുക്കാനായിട്ട് വിമുഖത കാണിക്കുന്ന അവസ്ഥയാണുള്ളത്. നമുക്കറിയാം, തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാർ അവിടെ നമ്മളിൽ നിന്നും, അവിടുത്തെ ജീവനക്കാരിൽ നിന്നും മുന്നൂറ് രൂപ മാത്രം, അങ്ങനെ പ്രതിവർഷം മൂവായിരത്തി അറുന്നൂറ് രൂപ പിരിച്ചെടുത്തതിന് ശേഷം പത്ത് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് അവിടെ നൽകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചികിത്സാ സഹായത്തിൽ എന്തെങ്കിലും പിഴവ് വന്നാൽ പരിഹരിക്കാനുള്ള സംവിധാനം അവിടെയുണ്ട്. മാത്രമല്ല, അവിടെ മുന്നൂറിൽ പരം ആശുപത്രികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട ആശുപത്രികൾ, സ്പെഷ്യലൈസ് ചെയ്ത ആശുപത്രികൾ. ഇത്തരത്തിൽ ഒരു ആനുകൂല്യവും തരാതെ നമ്മുടെ പൈസ മാത്രം കവർന്നെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. നമ്മുടെ ഈ- ഈ ജീവനക്കാരന്റെ പി എഫ് ആയിട്ടും ജ- ജനറൽ ഇൻഷുറൻസ് ആയിട്ടും എസ് എൽ ഐ ആയിട്ടും നിരന്തരം പദ്ധതികളിലൂടെ പണം ഉം, സമ്പാദ്യ പദ്ധതികൾ സർക്കാരിന് വേണ്ടി നടത്തപ്പെടുമ്പോഴാണ് നമ്മുടെ പെൻഷൻ പോലും അട്ടിമറിക്കാനുള്ള ഈ പുതിയ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതൊരു പെൻഷനായിട്ട് തരുമെന്ന് പറഞ്ഞ് നിലവിലുള്ള പെൻഷൻ തരാൻ കഴിയാതെ അത് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണോ ജീവാനന്ദം പദ്ധതി എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും K P S T A ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കെ പി എസ് ടി സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജോയ് മാത്യു അധ്യക്ഷനായി. രാജിമോൾ ഗോവിന്ദ്, സുനിൽ T Thomas, Shindo George, Lijomon Joseph, Jibin Joseph, Joseph Mathew, Jeesam Alex, Dias Sebastian, Deepu Jose, Ratheesh V R, Ajeesh Kumar T B എന്നിവർ സംസാരിച്ചു.